Hi friends, it's me Tiyakutty. അപ്പൊ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഗൈസ്, ബേബി ഇൻ യെല്ലോ ഞാൻ കംപ്ലീറ്റ് ആവാൻ നോക്കിയ ഗൈസ്. അതുകൊണ്ട് ഞാൻ യെല്ലോ ഡ്രസ് ഗൈസ് ഞാൻ ഇട്ടിട്ടില്ല. അപ്പൊ come on, let's go.
3 തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ ടിയ?
Yes guys, നമുക്ക് ചാപ്റ്റർ 1 കംപ്ലീറ്റ് ചെയ്യാം ഗൈസ്.
യെസ്,
ഇനി ചാപ്റ്റർ 2 ഉണ്ട്, ചാപ്റ്റർ 3 വരെ ഉണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, നൈറ്റ് 3 ഗൈസ്. ഞാൻ നേരത്തെ കളിച്ചത് ഗൈസ് ഇത് 2 വരെ ആയിരുന്നു ഗൈസ്.
2 വരെ ആയിരുന്നു. അതെ,
നിങ്ങൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണും ഗൈസ്. അപ്പൊ night 3, chill out, watch TV on sofa.
okay
Okay guys, TV കാണാൻ സോഫയിൽ.
okay. ഓ, അവർ ഇൻസ്ട്രക്ഷൻ തരല്ലേ മുത്തേ?
ആ, go upstairs and settle the baby.
Okay
Okay guys, ഇത് ഞാൻ കളിച്ചിട്ടുണ്ട് തോന്നുന്നു കേട്ടോ ഗൈസ്.
okay
Okay,
okay, ബേബിനെ സെറ്റിൽ ചെയ്യണം.
yes,
okay, അപ്പം ഈ ബേബിയാണ് ഗൈസ് നമ്മുടെ ഒരു horror baby.
okay baby, okay okay.
Baby ശരിയല്ല. Okay
Find something to eat, perhaps cheese toasty. Okay guys, നമുക്കൊരു ചീസ് ടോസ്റ്റി ഉണ്ടാക്കാം.
ഓ ഓക്കെ, ആർക്ക് ഉണ്ടാക്കിയിട്ട് നീ കഴിക്കാനാണോ?
ഓക്കെ, ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ കഴിക്കാനാണ് തോന്നുന്നു. ഞാൻ കുറച്ച് ടൊമാറ്റോ സ്ലൈസ് എടുത്ത് കുറച്ച് ചീസ് എടുത്ത് ഗൈസ്.
ടൊമാറ്റോ സ്ലൈസ് എടുത്ത് ചീസ് എടുത്ത്.
അയ്യോ ഗൈസ്, എനിക്ക് ടൊമാറ്റോ ഇഷ്ടമല്ല.
ഓക്കെ എടാ, ബേബിക്ക് കൊടുക്കണ്ടേ ഡബിൾ ആവുമ്പോഴേക്കും?
നമുക്ക് കുറേ ചീസ് ചെയ്യാം ഗൈസ്. എനിക്ക് ചീസ് ഒരുപാട് ഇഷ്ടമാണ് ഗൈസ്.
ഓക്കെ, ചീസ് ലവേഴ്സ് കമന്റ് ചെയ്യൂ.
കുറേ ചീസ്.
നിമിഷാന്റിക്ക് ചീസ് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഗൈസ്, ഇത്ര ചീസ് മതി. നമുക്കിനി ഇതിന് ബ്രെഡ് വെച്ച് ഗൈസ് നമുക്കൊന്ന് അടയ്ക്കാം.
ഓക്കെ, അതെന്താ ശബ്ദം? ടോസ്
അയ്യോ, Feed the baby a monster. അയ്യോ, ഞാൻ പുറത്തേക്ക് പോട്ടെ.
ടിയോ ബേബി മോൺസ്റ്റർ ആയി ഗൈസ്.
ബേബി എവിടെ? ഫീഡ് the baby പോട്ടെ. ഗൈസ്, എന്റെ സാൻഡ്വിച്ച് കാണാനില്ല
സാൻഡ്വിച്ച് കാണാനല്ലോ ഗൈസ്. ബേബി
ഗൈസ്. ബേബി എവിടെ ഇല്ല ഗൈസ്.
ഈ ഒരു ടോൺ വന്നു കഴിഞ്ഞാൽ മോൺസ്റ്റർ ആയി എന്നാണ് കേട്ടോ അർത്ഥം ഗൈസ്.
ഇത് ഫ്രിഡ്ജിൽ ഞാൻ നേരത്തെ കണ്ട പോലെ തോന്നി ഗൈസ്. ഓക്കെ, ആ ഗൈസ്, ദാ പാൽക്കുപ്പി ഗൈസ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
എവിടെ ബേബി? എവിടെ? പാൽക്കുപ്പി കിട്ടി.
ഗൈസ് അടഞ്ഞു
എങ്ങനെ
ഗൈസ്, തന്നെ ഫ്രിഡ്ജ് അടഞ്ഞു ഗൈസ്. അങ്ങനെ എങ്ങനെയെങ്കിലും
ഗൈസ്? എപ്പോ വേണമെങ്കിലും ഈ ബേബിക്ക് ഒരു പ്രശ്നമുണ്ട്, എപ്പോ വേണമെങ്കിലും ഹൊററായി മാറാം.
ഓ ഓക്കെ ഗൈസ്, നമ്മൾ എക്സിറ്റ് ആയിട്ട്.
അതാ കരയണടാ
എന്ത് ശബ്ദം ഇതാണോ നമ്മുടെ? അയ്യോ,
ഗൈസ്, എന്തോ പ്രശ്നം വരുന്നുണ്ട്. ബേബി കരയുന്നു.
ഓ ഗൈസ്, അയ്യോ ബേബിയുടെ മുഖം നോക്കിയേ
എന്തു പറ്റി ഫേസിന്?
ഗൈസ്. നമുക്ക് വല്ല പണി കൊടുക്കണം ഗൈസ് ഈ ബേബി.
ഓക്കെ,
ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ഈ ബേബി ഒന്ന് എറിയട്ടെ എന്നിട്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഒന്നുമില്ല. അയ്യോ ഞാൻ കുടുങ്ങി
കുടുങ്ങിയോ?
ഗൈസ്, ഞാൻ കുടുങ്ങിപ്പോയി. അയ്യോ
എന്ത് ബാത്റൂമിൽ പോയതാണോ?
അല്ല ഗൈസ്, ഞാൻ കുടുങ്ങിപ്പോയി. അയ്യോ ഗൈസ്, ഞാൻ കുടുങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഓ ഗൈസ് രക്ഷപ്പെട്ടു. ഓക്കെ ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ്, കുടുങ്ങിയില്ല.
Okay okay
Okay okay.
okay okay.
അയ്യോ
ഡെഡായി.
Oh my God. ഇതാണ്. Oh my God.
എന്താ സിറ്റുവേഷൻ? എന്താ?
Guys, ഇതാണ് ഗൈസ് ഞാൻ കണ്ടിട്ടുള്ളതെന്നാ ഗൈസ് തോന്നുന്നത്. ഗൈസ്, ഈ ടോയ്സ് എല്ലാവരുടെയും പറഞ്ഞു. അയ്യോ! ആ ഗൈസ്, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ guys. Break the emergency glass upstairs guys. ഇത് പാസിഫയർ ഗൈസ്. ഈ ഡോർ ഗൈസ് തുറക്ക തുറക്ക ഉമ്മച്ചി.
ഓക്കെ
ആ ബേബി എവിടെ? ബേബി എവിടെ? ബേബി എവിടെ?
ഗൈസ്, ബേബി ശരിക്കും ടെറർ ആൻഡ് ഹൊറർ ആണ് കേട്ടോ.
ഓക്കെ ഗൈസ്, പെട്ടെന്ന് അങ്ങോട്ട് തെറിച്ചു പോയിട്ടോ ഗൈസ് ബേബി.
ഓക്കെ ബേബി ഇപ്പൊ ശാന്തമായി, നോർമൽ ആയില്ലേ?
യെസ് ഗൈസ്, ഇനി നമുക്ക് ബേബിനെ ഉറക്കാട്ടോ ഗൈസ്.
ആ പ്രശ്നമായോ?
അയ്യോ അയ്യോ, എന്താ ദേഷ്യപ്പെടുന്നേ?
എന്തിനാ ദേഷ്യപ്പെട്ടെ? ഗൈസ് പ്രശ്നക്കാരനാണ്.
ഗൈസ്, എന്തോ ഒരു ബുക്ക് പിടിച്ച് നിൽക്കുന്നുണ്ട്.
ആര് ബേബി? ആ
ആ ഗൈസ്, അയ്യോ ബേബി ഗൈസ് ദേഷ്യത്തെ. ഗൈസ്, അവിടെ എന്താ? ഓ my God, ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങ്.
ബുക്ക് തരാൻ പറയടാ, വേഗം ഉറങ്ങാൻ പറ.
ഏതാ ഇത്? ഷീപ്പ്. അപ്പൊ ഷീപ്പിന്റെ എടുക്കാം ഗൈസ്.
എന്ത് ഷീപ്പടാ?
Sheep. Find story book guys. ഈ സമയത്ത് ഞാൻ സ്റ്റോറി ബുക്ക് വായിക്കുന്നതാണ് പറയുന്നത് ഗൈസ്.
അല്ല കണ്ടുപിടിക്കാൻ. ആ
ഞാൻ ഗൈസ് നമുക്ക് സ്കിപ്പ് ചെയ്യാം ഗൈസ്, അത്ര ഒന്നുമില്ല.
ഓക്കെ.
My God,
എന്തായി? എന്താ എന്താ സംഭവിക്കണേ?
oh my God guys, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ എന്തൊക്കെയോ പോവുകയാണ് കേട്ടോ ഗൈസ്.
ഗൈസ് ഭയങ്കര ടെററാട്ടോ ഇത് ഈ ഗെയിം.
നമ്മൾ ലിഫ്റ്റിലോട്ട് പോവാൻ തോന്നുന്നു കേട്ടോ. My God.
അടിപൊളി. ബേബി ആള് ശരിയല്ല കേട്ടോ.
Good night or now another.
More. ആ
Okay guys, നമ്മൾ വേറെ എവിടെയോ എത്തി. Now more, now enter the apartment. ഇതെന്താ
ഓ my God, എന്താണ്?
guys? നമ്മൾ ലിഫ്റ്റിൽ തിരിച്ചു പോവാ.
ലിഫ്റ്റിലെ മോളിലോട്ട് കയറിയതാണ് അല്ലേ?
യെസ്,
ബേബി ഓക്കെ, ബേബി നിന്റെ കൂടെ ഉണ്ടോ ടിയ?
ഇത് ലോക്ക്ഡാ ഗൈസ്. ഗൈസ്,
ഓ my God, അതെന്തോ ഒരു
എന്തൊക്കെ എന്തൊരു സംസാരിക്കുന്നത്.
ഹോണ്ടഡ് ആടാ നീ നിക്കണത്.
Don't go upstairs guys. നമുക്ക് അപ്സ്റ്റേഴ്സ് തന്നെ പോവാ ഗൈസ്.
അയ്യോടാ, എന്നാലും അടിപൊളി സംഭവം കേട്ടോ.
Oh my God, oh my God.
എന്താ?
Follow the white rabbit. Okay guys, നമുക്ക് വൈറ്റ് റാബിറ്റിനെ ഫോളോ ചെയ്യാം. ഓക്കെ, തുറക്ക് തുറക്ക്
അതെ. ഓ ഇതെന്താ ഈ സൗണ്ട് ടിയ?
തുറക്ക് തുറക്ക് ഗൈസ്.
ഗൈസ് ഭയങ്കര സൗണ്ട് ആട്ടോ.
ഗൈസ്, നമ്മൾ എവിടേക്കോ മേലെ പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. അത് മാത്രമേ എനിക്ക് അറിയുള്ളൂ. നമ്മൾ മേലോട്ട് പോവാണ് കേട്ടോ.
ഓക്കെ
മാൻസ് മാഡ്നെസ്
ഓക്കെ, ഇത് വേറൊരു ചാപ്റ്റർ ആണോ തോന്നുന്നു അല്ലേ ടിയ?
അല്ല തോന്നുന്നു ഗൈസ്. The prisoner അതൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല.
day എത്രയാ, നൈറ്റ് എത്രയാ? ആ
Quickly towards the exit the tiny rabbit hopped. Okay.
ഗൈസ്, നമുക്ക് കളിച്ച് നോക്കാം.
ഓക്കേ, ടീക്കുട്ടിയുടെ ഫേസ് കണ്ടിട്ട് ശരിയാവുന്നില്ല തോന്നുന്നുണ്ടല്ലോടാ. എന്താ ടിയ,
ഗൈസ്, എന്ത് പറ്റുന്നുണ്ട് ഗൈസ് ലിഫ്റ്റിന്? അയ്യോ
ഈ ലിഫ്റ്റിലൊരു കളി ഇത്തിരി കൂടുതലുണ്ടല്ലോ.
ആ ഗൈസ്, ലിഫ്റ്റിന് എന്തൊക്കെയാ പറ്റുന്നത്? അയ്യോ അയ്യോ
ഓപ്പൺ
ഗൈസ്, എനിക്ക് പേടിയാവുന്ന. ഓക്കെ ഗൈസ്, നമുക്ക് ഈ വൈറ്റ് റാബിറ്റിനെ ഫോളോ ചെയ്യണം എന്നാണ് വൈറ്റ് റാബിറ്റ് സ്ക്രീനിന്റെ മേലെ കാണിച്ചിട്ടുണ്ട്.
ഫോളോ ചെയ്യണം. യെസ്, വൈറ്റ് റാബിറ്റിനെയാണ് നമുക്ക് ഫോളോ ചെയ്യേണ്ടത്. ഓക്കെ
ഓ ഗൈസ്, നമ്മൾ എസ്കേപ്പ് ആയി. ആ ഗൈസ്, ലോക്ക് ഇട്ടിരിക്കുന്നത്.
ഓക്കെ
ഗൈസ്, കീ വേണമെന്ന്. ഓ ഗൈസ്, ബേബിന്റെ കയ്യില ഗൈസ് കീ. നമുക്ക് ബേബിനെ എടുക്കാം ഗൈസ്, ഈസി ഗൈസ്. നമുക്ക് ബേബിനെ ഇപ്പം എടുക്കാം.
ഓക്കെ,
വാടാ,
വാടാ.
വാ ഗൈസ്, ബേബി വരുന്നില്ല.
അയ്യോ,
ഫെയിൽഡ് ഗൈസ്.
അപ്പൊ എന്ത് ചെയ്യും ബേബി വരാൻ? അതെന്താ?
ഗൈസ്, എന്തോ ഒരു investigate apartment guys.
Okay, investigate apartment.
എന്താ പിക്കപ്പ് പിയാനോ മ്യൂസിക്കോ ഗൈസ്?
അപ്പാർട്ട്മെന്റിന് ഒരു piano music pickup.
Guys, ഇവിടെ ഒരു പിയാനോ ഉണ്ട് ഗൈസ്, നമുക്ക് ഇവിടെ വെക്കാം. ഓ ഓ ഓക്കെ ഓക്കെ ഗൈസ്, നമുക്കിനി രണ്ട് പേപ്പറും കൂടെ വേണം തോന്നുന്നു.
Okay
ഇത് പേപ്പറാണോ?
okay.
Yes,
ആ പിയാനോന്റെ ഒരു ലാംഗ്വേജ് ഉണ്ട് ടിയ.
not piano music. ഇത് പിയാനോ മ്യൂസിക് അല്ലേ, ഇത് വേറെന്താ ഗൈസ്?
ഒരു പേപ്പറിൽ ഒരു 4 ലൈൻ കോപ്പി പോലെ ചെയ്തിട്ട് അതിന്റെ മ്യൂസിക് ഉണ്ടല്ലോ.
ഇതെന്താ? ആ ഗൈസ്, ഇതാ ഗൈസ്.
ആ
ഗൈസ് കിട്ടി കിട്ടി.
ഓക്കെ, രണ്ടെണ്ണം കിട്ടിയോ?
ഇനി നമുക്ക് ഒന്നും കൂടെ വേണം.
അതെവിടെ? ടീ കുട്ടിക്ക് നല്ല ജലദോഷം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് സംസാരിക്കാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ഇത് ഞാൻ ജസ്റ്റ് സോൾവ് ചെയ്യുന്നുണ്ട് ഗൈസ്. നമുക്ക് ഈ ഇവിടെ ഈ ഒരു വാട്ടർ ബലൂൺ ഉണ്ട് ഗൈസ്. ഈ ബേബി വെറുതെ പോകുന്ന ഗൈസ്, ഞാൻ അടുത്തേക്ക് വരുമ്പോ ഗൈസ് നമുക്കിനി ഒരു പേപ്പറും കൂടെ വേണം.
ഒരു പേപ്പറും കൂടെ, ഒരു
പേപ്പർ പിയാനോ മ്യൂസിക് വേണം
പിയാനോന്റെ മ്യൂസിക്കും കൂടി കിട്ടി കഴിഞ്ഞാൽ എന്ത് കിട്ടും? ബേബിന്റെ കയ്യിൽ നിന്ന് കീ കിട്ടുമോ?
കിട്ടുന്നതാണ് തോന്നുന്നത്. ഓ guys, last piece,
കിട്ടി.
the king's lullaby.
ഇനി
The king's lullaby, lullaby, lullaby എന്നാ പറയുന്നത് ഗൈസ്, ലോലബൈ എന്നാ പറയാ.
ലുല്ലുബായ്. ആ ഞാനുണ്ടല്ലോ.
ഗൈസ്, നമ്മൾ പിയാനോ വായിക്കാണ് തോന്നുന്നു ഗൈസ്. ഓ ഗൈസ്, കുട്ടി വന്നു കേട്ടോ ഗൈസ്, ബേബി വന്നു ഗൈസ്.
ബേബി വന്നോ?
നമുക്ക് ഇനി ബേബിനെ എടുക്കാം കേട്ടോ ഗൈസ്.
ഓക്കെ ഓക്കെ,
ആ ഗൈസ്, ബേബി മാത്ത. അയ്യോ ബേബിക്ക് വല്ല കുഴപ്പമില്ല.
എന്തായി?
സ്വിച്ചോ ഗൈസ്. ഗൈസ്, ബേബി എവിടെ?
ബേബിയുടെ കയ്യിൽ നിന്ന് കീ കിട്ടിയോ നിനക്ക്?
അയ്യോ ഈ ഒരു വഴി കണ്ടോ ഗൈസ്? ഇനി വഴിനുള്ളിൽ കൂടെ പോട്ടെ കേട്ടോ ഗൈസ്.
ആ വഴിൻ്റെ ഉള്ളിലൂടെ പൊയ്ക്കോ.
ഇതൊരു വഴി പോലെ തോന്നുന്നുണ്ട് ഗൈസ്, എനിക്കറിയില്ല ഒന്ന് പോകാൻ പറ്റുമോ നോക്കണം.
ഓക്കേ. അല്ല, നീ പറഞ്ഞില്ലേ ആ ബേബിന്റെ കയ്യിലൊരു കീ ഉണ്ടെന്ന്?
ആ ഇപ്പോഴെനിക്ക് കിട്ടിയിട്ടില്ല.
ഓ my God,
Oh my God guys, ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ പെട്ടെന്ന് ഓടണം ഗൈസ്.
ഓടണം. ആ ഞാൻ കേട്ടത് ഉറങ്ങണം.
ഇല്ല ഇല്ല, ഇത് ഓടണ്ട ഗൈസ്, ഇത് ഓടണ്ട, ഇത് വേറെയാണ് ഗൈസ്.
ഓക്കെ
നമുക്ക് ഇനി ഈ റെക്കോർഡ് ഗൈസ്, ഈ ഒരു സംഭവം കണ്ടു, ഈ റെക്കോർഡ് ഗൈസ് നമുക്കൊരു ഇൻസ്ട്രുമെന്റിലൊക്കെ വെക്കണുണ്ടോ ഗൈസ്. അപ്പോൾ ബേബി വരുന്നാണ് തോന്നുന്നത് എന്നാണ് അറിയുന്നത്.
ഓക്കെ okay ഓക്കെ
എനിക്ക് അറിയില്ല, ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെ കേട്ടോ ഗൈസ്.
ഓക്കെ.
പ്ലേസ് റെക്കോർഡ്
അപ്പം ഈ ബേബി ഇൻ യെല്ലോ എത്ര പേര് കളിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് കൊടുക്കാം കേട്ടോ.
വന്നോ?
ടേക്കി. ഓ ഗൈസ്, വന്ന് വന്ന് ഹാ മുഖം നോക്കി.
And we got the key. ശോ പാവം, അങ്ങനെയൊന്നും പറയണ്ട.
ഗൈസ്, നമുക്കിനി എവിടെ നിന്ന് രക്ഷപ്പെടാം ഗൈസ്. എനിക്ക് അവിടെ നിൽക്കുക വേണ്ട ഗൈസ്. നമ്മളിപ്പോ കഴിഞ്ഞോ? My God guys, അവിടെ elevator damn powers out guys. Power ഇല്ല ഗൈസ്. നമുക്ക് ഈ വൈറ്റ് റാബിറ്റിനെ തന്നെ ഫോളോ. ഇതെന്താ ഗൈസ്?
ഓക്കെ
ഇവിടെ കുറേ മെയിൽ ബോക്സ് ഉണ്ട് ഗൈസ്. ഈ നൈബർ ഒന്നും നോക്കില്ല ഗൈസ് ഈ മെയിൽ ബോക്സ് ഒന്നും.
ഓക്കെ, മെയിൽ ബോക്സ് പറഞ്ഞത് നീ പറയണതൊക്കെ നിന്റെ വീട്ടിലെ കാര്യമാണോ പറയണേ?
ഇത് എവിടെ? അല്ല ഗൈസ്, വേറെ ഏതോ വീട്ടില് ഗൈസ്.
ഓക്കെ
ഗൈസ് ഓ ഗൈസ്, കിട്ടി കിട്ടി ഗൈസ്. ഇതൊരു ചിഹ്നം കാണുന്നുണ്ട് ഗൈസ്. പവർ ഉണ്ട് ഗൈസ്. അപ്പോൾ അതെന്തായാലും വർക്കാവും.
ഓക്കെ
ഇതെന്തൊക്കെയാ? Investigate the fuse boxes guys. എന്താ സംഭവം എനിക്കറിയില്ല.
okay, fuse ബോക്സിൻ്റെ ഉള്ളിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം സർ.
ഓ ഗൈസ്, ഇത് ജസ്റ്റ് ഒന്ന് ഓണാക്കിയാൽ മതി തോന്നുന്നു. ഇല്ല ഗൈസ്, ഇതെന്തോ സാധനം ബാറ്ററി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്.
അപ്പം ഇനി ബാറ്ററി വേണോ?
ബാറ്ററി തപ്പണം ഗൈസ്. ഇതായിരിക്കുമോ?
നോക്കിയേ നോക്കിയേ, ഇത് മറ്റേ പോപ്പിനേക്കാളും പ്രശ്നമാണല്ലോ.
ഇതെന്താ? ഓ my guys, ഞാൻ ഉണ്ടാക്കിയ സാൻഡ്വിച്ച് ആണോ ഇത്? അല്ല ഗൈസ്, നല്ല സാൻഡ്വിച്ച് ഗൈസ്. നമുക്ക് പിങ്ക് കളർ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി പിങ്ക് കളർ മതി ഗൈസ്. ഇനി ബ്ലൂ കളർ. ഓ ബ്ലൂ കളർ കിട്ടി ഗൈസ്.
എന്താ ബ്ലൂ കളർ? എന്താ സാൻഡ്വിച്ചോ?
യെസ്.
ബ്ലൂ കളറൊക്കെ ആരെങ്കിലും സാൻഡ്വിച്ച്?
അല്ല, ബ്ലൂ കളർ അല്ല, ബ്ലൂ കളർ
ആ ബാറ്ററി. ആ നീ ഇട്ടോ?
ഗൈസ്. ഈ കുട്ടി ഗൈസ് എവിടെ തന്നെ വന്നിരിക്കുന്നു ഗൈസ്. ഈ ചൈൽഡ് ഗൈസ്, ഒരു മിനിറ്റ്
നീ ബാറ്ററി ഇട്ടോ?
ഗൈസ്. ബാറ്റ് ഇട്ടിട്ട് ഒരു ബാറ്റ് അടിച്ചു മാറ്റിയിരിക്കുന്നു ഗൈസ്.
ഹൈഡ് എന്നല്ലേ പറഞ്ഞേ? നീ ഹൈഡ് എന്നല്ലേ പറഞ്ഞ അവര്? അതോ?
അല്ല, അത് ഞാൻ ഒരു സോളിനെ ഫ്രീ ആക്കിയതുകൊണ്ടാണ്.
ആ ശരി. ഓ അവിടെ സോള് കുറേ ഉണ്ടല്ലേ?
യെസ്, ഒരു പൂച്ച പോലെ ഗൈസ്. നമുക്കൊന്ന് എടുത്ത് നോക്കാം.
ഓക്കെ,
പൊട്ടിച്ചിട്ടുണ്ടല്ലോ ഗൈസ്, പൊട്ടിച്ചു ഗൈസ്.
പൊട്ടിച്ചു.
ഇതിങ്ങനെ നമുക്ക് ഈ ഒരു ലോക്കറിനുള്ളിൽ അടയ്ക്കാം ഗൈസ്.
ഓക്കെ
ഓക്കെ ഗൈസ്, ഇനി അടിച്ചു മാറ്റില്ല, ഉറപ്പാ ഗൈസ്.
ഓ
ഇനി അടിച്ചു മാറ്റില്ല ഗൈസ്.
ഓക്കെ,
ഗൈസ് തല പുറത്ത് കാണുന്നു ഗൈസ്. ഗൈസ് എങ്ങനെ വന്നു ഗൈസ്?
എന്ത് വന്നു?
എങ്ങനെയൊക്കെയാ ഗൈസ് വരുന്നു ഗൈസ്. ഇതിനുള്ളിൽ ഇടാൻ പറ്റുമോ ഗൈസ്?
പണി പാളിയും.
ഒരു പാസ്വേഡ് എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്.
പാസ്വേഡ് എവിടെയെങ്കിലും സൈഡിലുണ്ടാവൂടാ.
ഈ ഷെൽഫിലൊക്കെ ഉണ്ടാവുമോ?
ആ നോക്ക്, ഡ്രോസിലൊക്കെ ഉണ്ടാവും. ഓ my God,
ഇതിൽ 43 എഴുതിയിരിക്കുന്നുണ്ട് ഗൈസ്.
കിട്ടിയോ കിട്ടിയോ കിട്ടിയോ? അതായിരിക്കും പാസ്വേഡ്.
43 ഗൈസ്, 43 ആയിരിക്കും ഗൈസ് പാസ്.
യെസ്, നമ്മൾ ഹോണ്ടഡ് ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മളിതുപോലെ ചെയ്തിട്ടില്ലേ?
യെസ്, 43.
3 തുറന്നില്ലേ?
ഓ ഗൈസ്, 4 ഡിജിറ്റ് ഉണ്ട് ഗൈസ്. ഇനിയും വേണം ഗൈസ്.
അപ്പോൾ 43 ഒരെണ്ണം, പിന്നെ
ഇതൊക്കെ ഇതെന്താ?
ഓ ഗൈസ്, പാസ്വേഡ് കിട്ടിയിട്ടില്ല നമുക്ക്.
ഒരു മിനിറ്റ്, അതാണ് password guys. Okay, 17 4 3 1 7 1
okay, 4317 തുറന്നോ? Is it open?
1 7. ഞാൻ 7 1 അടിച്ചു നോക്കി ഗൈസ്.
Okay, 43. എന്തായി?
കിട്ടി ഗൈസ്. നമുക്ക് ഇനി ബേബിനെ കാണാനില്ല ഗൈസ്.
ബേബിനെ നീ വരുത്തണമെങ്കിൽ എന്ത് ചെയ്യും?
ആ ഗൈസ്, എവിടെ തല കിടക്കുന്നുണ്ട്.
ഓക്കെ
ബൈ ബൈ ഗൈസ്. ഇത് ഉള്ളിൽ കയറുന്നില്ല. ഓ, ഇനി ഇങ്ങോട്ട് വരരുത് ഗൈസ്. തലയിടിക്കുന്ന ശബ്ദം കേട്ടിട്ടുണ്ട് ഗൈസ്. ഇനി വരില്ല ബേബി.
ഓക്കെ,
എന്തൊക്കെ കുറെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. ഈ ബേബി ബേബി ചിരിക്കുന്നു ഗൈസ്. കരയാ ഗൈസ്.
എന്തായി?
നമുക്ക് ഇനി ഒരു ബാറ്ററി കൂടെ എടുക്കാം.
അപ്പൊ നിനക്ക് 2 ബാറ്ററി വേണ്ടേ?
യെസ് ഗൈസ്, കംപ്ലീറ്റ് ആയി ഗൈസ്. നമുക്കിനി വേഗം രക്ഷപ്പെടാം ഗൈസ്. സ്റ്റാർട്ട്. അയ്യോ ഗൈസ്, നമുക്ക് എക്സിറ്റ് ആയ വഴിയിൽ തന്നെ ഗൈസ് പോവാ.
ഓക്കേ,
Don't leave എന്നൊക്കെയാ പറയുന്നേ. കടന്നു. അയ്യോ പേടിയാണ്.
എന്തായി
You will regret that. Okay guys, നമുക്ക് അറിയാം.
നീ റിഗ്രറ്റ് ഒന്നും ചെയ്യണ്ട.
നമുക്കിനി കുട്ടി കരയുന്നു. അയ്യോ അയ്യോ,
എന്താ
ആ അയ്യോ ഗൈസ്, ഞാനിത് കണ്ടിട്ടില്ല ഗൈസ്.
എന്താ?
നമുക്ക് കറക്റ്റ് സമയത്ത് എസ്കേപ്പ് ആണ്. അയ്യോ, കീ എടുക്ക്, കീ എടുക്ക്, കീ എടുക്ക്. തുറക്ക് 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 തുറക്ക്.
ഓ വേഗം വേഗം, മെല്ലെ മെല്ലെ, relax relax guys, crucial and critical.
അയ്യോ അയ്യോ, oh my God, oh my God, oh my God, oh my God. അത് ഇവിടെ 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 ഇവിടെ. അയ്യോ, വേറെ കീ എടുത്തു, വേറെ കീ എടുത്തു. ഞാൻ ഔട്ടാ, ഞാൻ ഔട്ടാ, ഞാൻ ഔട്ടാ, ഞാൻ ഔട്ടാ, ഞാൻ ഓക്കെ. ഇനി റെക്ടാങ്കിൾ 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 റെക്ടാങ്കിൾ. തുറക്ക് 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 തുറക്ക്. Oh my God, oh my God, oh my God, oh my God. ഇത് സ്റ്റാർട്ട് കൊടുക്കാം. നമ്മൾ എവിടെയോ എത്തിയിട്ടുണ്ട്. എക്സിറ്റ്. ഗൈസ്, നമ്മൾ ജയിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ ജയിച്ചു. ഇനി പോണ്ട ഗൈസ്. നമുക്ക് ഇതെന്താ ഗൈസ്? നല്ല പാട്ട് ഗൈസ് അവർ വെച്ചിട്ടുണ്ട്.
എവിടെ എത്തി? എവിടെ എത്തി?
അയ്യേ ഗൈസ്, ഞാൻ ഒരു വീടെത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്കൊരു ഇതെന്താ? ഇത് ബാത്റൂം ആണല്ലോ ഗൈസ്. വീട് തിരിച്ചായിട്ടുണ്ടോ ഗൈസ്? വീട് തിരിച്ചായി. കിച്ചണുള്ള സ്ഥലത്ത് ബാത്റൂം വന്നു ഗൈസ്. ബാത്റൂമുള്ള സ്ഥലത്ത് കിച്ചൺ വന്നു.
അതേ വീട് തന്നെയാണോ?
യെസ്,
ഇതെല്ലാം ടിയ നൈറ്റ് 3 തന്നെയാണോടാ? ഡേ 3 അങ്ങനെയൊന്നുമില്ല.
അതല്ല, ചാപ്റ്റർ 1 ഗൈസ്.
ഓക്കെ,
ഗൈസ് ഈ സംഭവം ഗൈസ് എൻഡിങ് ആയി തോന്നുന്നു കേട്ടോ. നല്ല പാട്ട് ഗൈസ്.
നല്ല പാട്ട്, നന്നായിട്ടുണ്ട്.
ഗൈസ് എൻഡിങ് ആയിരിക്കും. ഓ ഗൈസ്, ഓ my, അയ്യോ സോറി, അതറിയാൻ തല പൊട്ടിയിട്ടല്ല പാത്രം ഗൈസ്.
എന്താണ് പാത്രങ്ങളൊക്കെ തല്ലി?
ഇതും കൂടെ തട്ടിക്കളയാ ഗൈസ്.
ആരാ? നീയാണോ തട്ടിക്കളീനെ? ഓ
ആ ബേബിന്റെ തലയും കണ്ടു ഗൈസ്.
ഓട്ടി, അതൊന്നും വേണ്ടടാ.
ഇതെന്താ ഇവിടെ ഒരു കീ?
ഇവിടെ ഒരു കീ ഉണ്ട് ഗൈസ്, നമുക്ക് നോക്കാട്ടോ. ഇത് ഇപ്പൊ നോക്കാം.
കീ എല്ലാം പിക്ക് ചെയ്ത് വെച്ചോട്ടോ.
ഇതെന്താ ഇവിടെ ഒരു ബേബിനെ കാണാനില്ല ഗൈസ്.
എന്തായി? Something is happening Tiya.
Guys ഈ ശബ്ദം ശരിയില്ല ഗൈസ്. ഫ്രിഡ്ജ് തുറക്കും.
ശരിയല്ല.
ബോട്ടിൽ നാട്ടാ കടിച്ചാട്ടാ. ഏ ഗൈസ്, രണ്ടാമത്തെ പ്രാവശ്യം ഗൈസ് ഞാൻ ചേഞ്ച് ചെയ്യുന്നത്. ഗൈസ് ചെയ്ത സാധനം തന്നെ ഗൈസ് മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യുന്നത് ഗൈസ്.
എന്തായി?
എനിക്ക് വയ്യ ഗൈസ്. ഞാൻ കീ എടുത്ത് ഗൈസ്. നമുക്കിനി ഇവിടെ വല്ല സീക്രട്ട് ഡോർ ഉണ്ട്.
നല്ല പ്ലസന്റ് ആയിരിക്കണോ ടിയ. ഒരു ഹൊററിന്റെ ഒരു സംഗതിയും
ഒരു ഹാർട്ട് കീ. ഇത് നമുക്ക് ഹാർട്ട് കീ, എനിക്ക് ഹാർട്ട് കീ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നമുക്ക് ഹാർട്ട് കീ എടുക്കാം.
ഓക്കെ.
ഓ ഗൈസ് ബണ്ണി വൈസ് ഇവിടെ ഈ ഡോർ എനിക്ക്. അയ്യോ ഗൈസ് ഞാൻ കീ അവിടെ ഇട്ടു. ഓക്കെ നമുക്കിനി ഓ ഓക്കെ ഗൈസ് ഓക്കെ. ഓ ഗൈസ് നോക്കി കുഞ്ഞു കുഞ്ഞു ട്രെയിൻ ഗൈസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഫെയിൽഡ് ക്ലോക്ക് ഒക്കെ ഉണ്ട്. നമുക്ക് തിരിച്ചു പോകാൻ പറ്റുമോ ഗൈസ്? ലോക്ക്ഡൗൺ എന്നാ പറയുന്നത്.
എന്തായി? എന്തോ ഒരു
Take the baby to bed. He's a tired boy guys. നമുക്ക് ഈ ബേബിനെ എടുത്തിട്ട്
ട്രൈ ചെയ്യണോ?
ആ ഗൈസ് ഉറങ്ങാണോ ഗൈസ്?
ഓ, ഉറങ്ങാണോ?
ബേബി ഗൈസ് അയ്യോ ഞാൻ ബേബിനെ അറിയാതെ താഴെ ഇട്ടു ഗൈസ്. ഈ ഡോർസ് എല്ലാം ലോക്ക്ഡൗൺ ഇട്ടോ ഗൈസ്. എങ്ങോട്ടാ പോണ്ടേ?
അപ്പൊ അതിനൊരു മാസ്റ്റർ കീ വേണം.
ആയിരിക്കോ? എനിക്കറിയില്ല ഗൈസ്. ഇവിടെ എല്ലാവിടെയും ലോക്ക്ഡൗൺ ഗൈസ്. ഞാൻ എന്താ ചെയ്യാ? ഇതെന്താ ഇത് തുറക്കുന്നുണ്ട്. അയ്യോ ബേബിനെ ഞാൻ എത്ര പ്രാവശ്യം ഗൈസ് താഴെ ഇടുന്നത്. ഈ door locked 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 guys, locked ആട്ടോ ഗൈസ്.
എല്ലാം ലോക്ക്ഡ് ആണോടാ? അപ്പൊ ഇതിപ്പോ ഓപ്പൺ ആക്കാൻ ഇപ്പൊ എന്താ ചെയ്യാ?
ഗൈസ് എല്ലാം ലോക്ക്ഡാ. ഈ ഡോർ തുറക്കോ ഗൈസ്? ഈ ഡോർ ഓ my God guys, ഒക്കെ പ്രേതം വന്ന പോലെ ഗൈസ്. ഇത് നോക്കിയേ,
ബേബി ഹൊററായോ?
ഹൊററായിട്ടില്ല.
ആവാം.
ഓക്കെ ഗൈസ്, നമുക്കിനി തിരിച്ച് അങ്ങോട്ട് തന്നെ പോണോ ഗൈസ്. ഇവിടെ ഒരു ഡോർ ഉണ്ട്. അപ്പൊ ഈ ഡോറിൽ തുറന്നു നോക്കാം. ഇത് വന്ന സ്ഥലം തന്നെയാണല്ലോ guys. Take the baby to bed എന്ന് പറയുന്നുണ്ട് ഗൈസ്. ഇത് വീണ്ടും അവിടെ തന്നെ ഉണ്ടല്ലോ ഗൈസ്. വീണ്ടും ബേബിനെ എടുത്ത് ഗൈസ് അതുവരെ പോണ്ടി വരും ഗൈസ്. ഇതെന്താ ഗ്ലിച്ച് ആയതാണോ ഗൈസ്?
എവിടേക്കാ പോണ്ടേ?
ഗെയിമിന് വല്ല കുഴപ്പമാണോ?
ബേബിയോ?
ചിലപ്പോ ഗൈസ് നെറ്റ്വർക്കിന്റെ പ്രശ്നമായിരിക്കും.
ഓക്കെ, ഇത് കഴിഞ്ഞ
അപ്പൊ ഗൈസ് നമുക്ക് രണ്ടാമത്തെ ഇല്ല, ഇനിയുണ്ട് മമ്മ.
അയ്യോ, നമുക്ക് എൻഡ് ചെയ്യാൻ മതി, കുറച്ചുകൂടെ മതി.
വേണ്ട വേണ്ട.
ശരി, ഇത് ഉണ്ടാക്കാം കേട്ടോ, ഇത് കഴിഞ്ഞിട്ട്. ഓക്കെ. ആ, എന്തായി?
ആ ഗൈസ് അവിടെ ഒരു ഫേസ്
എന്താ സാധനം?
അതാ എന്തൊക്കെയാ പറയുന്നതൊക്കെ. നമുക്ക് ഇനി തുറന്നു പോവാം. ഞാൻ വന്ന സ്ഥലത്ത് തന്നെ ഗൈസ്. ഇത് പറയുന്നത് ഡോണ്ട് എന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ എടുക്കുന്നില്ല ഗൈസ്. Don't
ആ, പേടിച്ചോ
തിരിച്ചു വന്നു ഗൈസ്. തീ ഉണ്ടായിരുന്നു.
ബേബിയോ?
Oh my God, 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 oh my God guys. അയ്യോ അയ്യോ കഴിഞ്ഞു തോന്നുന്നു, ഇല്ല.
എന്താ ചെയ്യണേ? ഓക്കെ,
ഓ ഓ അയ്യോ ഗൈസ്, ഈ ബേബി അടുത്തേക്ക് വരരുത് കേട്ടോ ഗൈസ്.
എന്തായിട്ടിയാ?
My God guys, നമുക്കിത് നോക്കണ്ട ഗൈസ്, നമുക്ക് പുറത്ത് തിരിച്ചു പോകാം.
എന്താണ് ടീക്കുട്ടറുടെ ഫേസ് മൊത്തം മാറിയല്ലോ.
Watch TV you are feeling. അയ്യോ ഗൈസ്, TV നോക്കരുത് കേട്ടോ ഗൈസ്, TV നോക്കരുത് കേട്ടോ, TV നോക്കരുത്, TV നോക്കരുത്.
ആ ഓക്കെ,
അയ്യോ
TV നോക്കരുതെന്നാ പറഞ്ഞിരിക്കണേ.
ഓ my God, ഞാൻ ഔട്ടായി ഗൈസ്. ഒന്നും കൂടെ ട്രൈ ചെയ്യാം.
ഔട്ടായോ? അയ്യോ, എന്തായി
നല്ല പേടിയാ
ഗൈസ്? നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്തിട്ട് പോകണ്ടോ? എന്ത് സൗണ്ടാടാ അത്?
ഗൈസ്. TV നോക്കരുത്. Who guys, നമ്മൾ രക്ഷപ്പെട്ടു. ഓ my God, ഇപ്പൊ TV വന്നു.
എന്തൊരു ഹൊറർ സൗണ്ട്.
ഓ ഗൈസ്, ഇത് TV, നീ TV നോക്കരുത്.
നീ തീവ്രം നോക്കരുത്, ഭയങ്കര സൈലന്റ് ആയി.
അയ്യോ ഗൈസ്, അവരെ പേടിപ്പിക്കുന്ന ഗൈസ്. അയ്യോ അയ്യോ ഗൈസ്, ഞാൻ വേഗം ഓടട്ടെ ഗൈസ്. അയ്യോ
മെല്ലെ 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 ചെയ്യൂ.
എന്താ ഇവിടെ അങ്ങനെ ഇരുട്ടാണ് guys. Endless. Oh my God, oh my God,
സംഗതി ഭയങ്കര പ്രശ്നമാണ്. ടീക്കുട്ടറുടെ ഫേസ് നോക്കി അറിയാൻ പറ്റും.
ഇതെന്താ ഒരു ചിഹ്നം?
ആ, വീണ്ടും ആ ഒരു ഹോണ്ടിങ് സൗണ്ട്.
കൊറേ കണ്ണ് കിട്ടും അവിടെ. കണ്ണാണോന്ന് എനിക്കറിയില്ല ഗൈസ്. ഒരു അയ്യോ എനിക്ക് പേടിയാവുന്നേ.
ഓ, ഇത് അടിപൊളി ഹൊററാട്ടോ.
ഓ ഗോഡ് ഗൈസ്, ഇവരെ എടുക്കരുത് എന്നല്ലേ പറഞ്ഞേ? ഈ ബേബിനെ എടുക്കരുതെന്നല്ല ബണ്ണി പറഞ്ഞേ.
എന്തെടുക്കരുതെന്ന് കീ. ഓക്കെ
ഓ ഗൈസ്, മനസ്സിലായി മനസ്സിലായി ഗൈസ്, കിട്ടി കിട്ടി. നമ്മൾ ഈ ഇതിൻ്റെ ഉള്ളിൽ ഇത് കളയാണ് ഈ ബേബിനെ.
ഓക്കെ,
ഇത് നമ്മൾ ഈ ഒരു പാത വന്നിട്ടുണ്ട് ഗൈസ്, ഒരു വേ വന്നിട്ട് കാണിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ എൻഡിങ് ആയിരിക്കോ ഗൈസ്? ഞാൻ എല്ലാം ഫെയിലാക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്.
എൻഡിങ്.
ചിലപ്പോ ഞാൻ ഗൈസ് എന്താ
എന്താ മൊത്തം silent?
night press to wake up guys. Okay
Good night, press to wake up. അതെന്താ?
okay guys, don't leave me. Okay guys, ഞാൻ ചെയ്യില്ല, ലീവ് ചെയ്യില്ല.
ആ ഒരു ഗൈസ്, എനിക്ക് സംഭവം നല്ല ഇറിറ്റേറ്റ് ആയിട്ടുണ്ട് ഗൈസ്, ആ സാധനം ഗൈസ്, ആ സംഭവം.
ആ സൗണ്ട് അല്ലേ?
Oh my God, oh my God, അയ്യോ എനിക്ക് തിരിച്ചുള്ളിൽ പോവാ guys. Oh my God guys, ഇതാണ് dangerous level guys, dangerous level.
okay, എന്താ ഡേഞ്ചറസ് ലെവലിന്റെ പേര്?
എങ്ങോട്ട്
ഓക്കെ, എന്തോ ഒരു ലെവലിന്റെ പേരാണ്, ടീ കുട്ടിക്കും അറിയുന്നില്ല.
Okay okay,
ടീയുടെ ഫേസ് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
oh my God, തുറക്ക് തുറക്ക്.
കൈ പ്രശ്നം സീരിയസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. എന്തായി?
ഔട്ടേ.
Okay fine. അപ്പൊ നമുക്ക്
അല്ല, ഇല്ല ഇല്ല ഗൈസ്, ഇനിയും കളിക്കുക ഗൈസ്.
Okay okay okay
guys നമ്മൾ എവിടെ ജയിക്കും? ഇതാണ് ലാസ്റ്റ് ഗൈസ്. ഇതേ നമ്മൾ എന്തായാലും ജയിക്കും ഗൈസ്, ജയിക്കും.
ഓക്കെ ഓക്കെ ശരി, ഡൺ.
ചിലപ്പോ ഔട്ടായാലും വീണ്ടും ട്രൈ ചെയ്യാം ഗൈസ്.
എന്ത് ചെയ്യുന്നറിയോ നിന്നെ ടിയാ?
അമ്മ ഇനി അമ്മ പ്ലീസ് അമ്മ. 3 2 1 start. Okay guys, okay guys, okay guys, നമുക്ക് ഈ ഒരു ടോയ്സ് ഒക്കെ ഗൈസ് നമ്മളിപ്പോ സേഫ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് ഈ കുറെ ടോയ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. കുറെ എന്താ ഇവിടെ ഗൈസ്?
എന്താ മൊത്തം?
നമുക്ക് പേടിയാവുന്നുണ്ട് ഗൈസ്, എങ്ങോട്ടാ പോണ്ടേന്ന് എനിക്ക്. Oh my God, oh my God, oh my God guys, നോക്കി ഇവിടെ നല്ല ക്രിസ്മസ് ഡെക്കറേഷൻ പോലെ ഇല്ലേ? കൗ ഗൈസ്, ആന്താ സാധനം guys? Oh my God, oh my God guys, end ചെയ്യാൻ പോവാണ് തോന്നുന്നു കേട്ടോ ഗൈസ്. ഒരു ട്രെയിൻ ഇടിച്ച് ചമ്മന്തി ആയിട്ടുണ്ട് കേട്ടോ. Oh my God, oh my God, oh my God, ഈ ഗ്ലാസ് ഒക്കെ ഗൈസ്, അവൾ ജയിച്ചു. Run little rabbit, you are not the only one. There will always be more. Guys, നമ്മൾ ജയിച്ചു guys, നമ്മൾ ജയിച്ചു. Guys, ഇനിയും ഉണ്ട് തോന്നുന്നുണ്ടോ ഗൈസ്? ഇനിയും ഉണ്ട് ഗൈസ്. ഗൈസ്, നമ്മളിവിടെ ചാപ്റ്റർ 1 ഗൈസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു വരുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.